നമ്മുടെയൊക്കെ കിച്ചണ് എപ്പോഴും നല്ല ഫ്രഷ് ആയിരിക്കാനും ബാഡ് സ്മെല്ലൊക്കെ മാറാനും ഒരു നുള്ളു കല്ലുപ്പ് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കിച്ചണിലുണ്ടാവുന്ന ഏത് തരത്തിലുള്ള ബാഡ് സ്മെല്ല്, കിച്ചണിൽ മാത്രമല്ല, ഇപ്പോൾ വീടിൻ്റെ ഉള്ളിലാണെങ്കിലും ബെഡ്റൂമിലാണെങ്കിലും ഒക്കെ ഹോളിലൊക്കെ ആണെങ്കിലും ഉണ്ടാവുന്ന നമ്മുടെ ആ ഒരു ബാഡ് സ്മെല്ല് മാറാനും എപ്പോഴും നല്ല ഫ്രഷ് ആയിരിക്കാനും പ്രത്യേകിച്ച് ബാത്റൂമിലൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു പാത്രം, അപ്പോൾ ഒരു അടപ്പുള്ള പാത്രം എടുക്കുക. അടപ്പിൽ കണ്ടോ ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഞാനിതാ ഇതുപോലെ കല്ലുപ്പ് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. അപ്പോൾ ഗ്രാമ്പു നല്ല സ്മെല്ലാണല്ലേ, അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ആ ഒരു സ്മെല്ല് തിരിച്ചറിയും കേട്ടോ നല്ലതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഇതിങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ആ ഒരു സ്മെല്ല് അറിയാൻ പറ്റില്ല, പക്ഷേ പുറത്തുനിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ശരിക്കും അറിയാൻ പറ്റും. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് കംഫോർട്ടും കൂടി ഒഴിച്ചു കൊടുത്തു. ഇതിങ്ങനെ അടച്ച് എവിടെയെന്ന് വെച്ചാലും നിങ്ങൾക്ക് വെച്ച് കൊടുക്കുക. കിച്ചൻ്റെ ഈ ഒരു ജനവാതിലിൽ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ വീഡിയോ കാണാൻ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.